Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ 1 kg weight വരുന്ന ഒരു ബേസിക് വാനില sponge കേക്കിൻ്റെ റെസിപ്പിയാണ്. ഏത് ടൈപ്പ് കേക്കിനും ബേസായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാനില സ്പോഞ്ചാണിത്. ഇത് നമ്മൾ oven use ചെയ്യാണ്ടാണ് ഉണ്ടാക്കിയേക്കണത്. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മിൽക്ക് പൗഡറും ഒന്നും യൂസ് ചെയ്യാതെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു oven സെറ്റപ്പ് ഗ്യാസ് സ്റ്റവിൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഇതുപോലത്തെ ഒരു പാത്രം വേണം. പിന്നെ അതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ചെറിയ പാത്രം വെക്കാൻ. ഈ ചെറിയ പാത്രത്തിലാണ് നമ്മൾ ബേക്കിംഗ് ടിന്ന് വെക്കണത്. ഇനി ഇത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വേണം. ചൂടൊന്നും പുറത്ത് പോകാതെ ടൈറ്റായിട്ടിരിക്കുന്ന നമ്മളെടുത്തിരിക്കുന്ന പാത്രത്തിനേക്കാൾ വലിയ സൈസിലുള്ളൊരു അടപ്പ് വേണം എടുക്കാനായിട്ട്. ഇനി ചൂടൊട്ടും പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേളിൽ എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ചൂടൊട്ടും പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ സ്റ്റൗ ടോപ്പിലെ oven റെഡി ആയേക്കുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ച് വെക്കാം. ബേക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കണ പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല, എല്ലാം ഡ്രൈ ആയിരിക്കണം. പിന്നെ എല്ലാം നോർമൽ ടെമ്പറേച്ചർ ആയിരിക്കണം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ ഈ എഗ്ഗും പാലൊക്കെ എടുക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ യൂസ് ചെയ്യല്, അതിൻ്റെ തണുപ്പൊക്കെ പോയി നോർമൽ ടെമ്പറേച്ചറിലേക്ക് ആയി കഴിഞ്ഞിട്ട് വേണം നമ്മളത് ഈ ബേക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാൻ. ഫസ്റ്റായിട്ട് നമുക്ക് 1 കപ്പ് മൈദയാണ് വേണ്ടത്. മൈദ നമ്മൾ കപ്പിൽ തിക്കി നിറച്ചെടുക്കരുത്. നമ്മളൊരു കപ്പിൽ കൊള്ളാവുന്നതിലധികം തിക്കി നിറച്ചെടുക്കുമ്പോൾ നമ്മുടെ അളവ് മാറിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ വേണം നമ്മൾ മൈദ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 table spoon baking powder add ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. ഈ മിക്സ് ഒരു 3 തവണ അരിച്ച് മാറ്റി വെക്കണം. 3 തവണ അരിക്കുമ്പോഴേക്കും എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ടാവും. 3 തവണയൊക്കെ അരിച്ചെടുക്കുമ്പോഴത്തേക്കും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ബേക്കിംഗ് ടിന്ന് റെഡിയാക്കാം. അതിലേക്കൊരു ഞാൻ 7 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തേക്കണത്. അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാണ് ഞാൻ ടിന്ന് റെഡിയാക്കി എടുക്കണത്. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്റ്റൗ പ്രീ ഹീറ്റിന് വെക്കാം. ഞാൻ ചെറിയ സ്റ്റൗവിലാണ് വെച്ചേക്കണത്. അതിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 10 to 15 minutes pre heat ആവണം. എഗ്ഗ് ബീറ്റായി വരുമ്പോഴത്തേക്കും oven സെറ്റപ്പ് പ്രീ ഹീറ്റായി റെഡി ആയിക്കോളും. ഇനി ക്ലീൻ ആയിട്ടുള്ളൊരു പാത്രം എടുക്കുക. വെള്ളമൊന്നും ഇല്ലാത്തൊരു ക്ലീൻ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് 4 എഗ്ഗ് ഒഴിച്ചു കൊടുക്കണം. മീഡിയം സൈസിലുള്ള 4 എഗ്ഗാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഫസ്റ്റ് സ്പീഡിൽ, ബീറ്ററിലാണെങ്കിൽ ഫസ്റ്റ് സ്പീഡിൽ നന്നായി ബീറ്റ് ചെയ്ത് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച് പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്ത് എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ട് വന്ന വരെ നന്നായി ബീറ്റ് ചെയ്യണം. ഹൈ സ്പീഡിലിട്ടിട്ട് നമ്മൾ ഷുഗർ ചേർത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഹൈ സ്പീഡിലിട്ട് നന്നായി ബീറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ മൈദ എടുത്ത സെയിം കപ്പിൽ വേണം 1 കപ്പ് പഞ്ചസാര നമ്മൾ മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
എഗ്ഗും പഞ്ചസാരയും വാനില എസൻസ് എല്ലാം നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലേക്ക്, ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് ഇത് കിട്ടാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫ്ലോറൊക്കെ ചേർത്ത് കൊടുക്കണം. ദേ ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസി ആവണം. എന്നിട്ട് വേണം ഫ്ലോറൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിതിൽ ഓയിൽ ചേർക്കുന്നില്ല. ഓയിൽ ചേർത്തില്ലെങ്കിൽ സ്പോഞ്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ബീറ്റർ വെച്ച് മിക്സ് ചെയ്യരുത്. ഒന്നെങ്കിൽ സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ച് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഒരുപാട് ഹാർഷായിട്ട് മിക്സ് ചെയ്യരുത്, പയ്യെ പയ്യെ വേണം മിക്സ് ചെയ്യാൻ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് വേണം ചേർക്കാനായിട്ട്. തണുപ്പും പാടില്ല, ചൂടും പാടില്ല. 1/4 കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മിൽക്കിൻ്റെ അളവെന്ന് പറയുന്നത് 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണാണ്. മൊത്തം 6 ടേബിൾ സ്പൂൺ പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും മൈദ ഇട്ടിട്ട് വേണം മിക്സിങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ എൻഡ് ചെയ്യുമ്പോഴും ലാസ്റ്റ് മൈദ ഇട്ടിട്ട് വേണം നമ്മൾ ലാസ്റ്റത്തെ മിക്സിങ് തീർക്കാനും വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേണം പാലൊഴിച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും മൈദ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇനി സ്പാച്ചുല വെച്ച് സൈഡിലിരിക്കുന്ന എന്തെങ്കിലും മൈദ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഒന്നും കൂടി നല്ല സ്പാച്ചുല വെച്ചൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് പയ്യെ മിക്സ് ചെയ്ത് എടുക്കാം. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് നമ്മുടെ ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുക്കുന്നത്. നമുക്ക് 1 kg cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 7 ഇഞ്ചിൻ്റെയോ 8 ഇഞ്ചിൻ്റെയോ ടിന്നൊക്കെ എടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബാറ്റർ ഒഴിച്ച് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കണത്. ബേക്കിംഗ് ടിന്നിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അധിക നേരം നമ്മളിതിനെ വെറുതെ പുറത്ത് വെക്കരുത്. ടിന്നിലേക്ക് മാറ്റി ഉടനെ തന്നെ നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓവനിലേക്ക് അല്ലെങ്കിൽ ഓവൻ സെറ്റപ്പിലേക്ക് നമ്മളിത് മാറ്റണം. അധിക നേരം പുറത്ത് വെറുതെ വെക്കരുത്. അപ്പം അങ്ങനെ നമ്മൾ ബേക്കിങ്ങിന് വെക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്തുള്ള എയർ ബബിൾസ് ഒക്കെ നമ്മൾ മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഒരു വുഡൻ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസ് എല്ലാം പോയിട്ടുണ്ടാവും. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഓവൻ സെറ്റപ്പിലേക്ക് മാറ്റാം. നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ഈ ഓവൻ സെറ്റപ്പ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പോൾ അത്യാവശ്യം ഹീറ്റ് ആയിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് പോയി തുറന്ന് നോക്കരുത്. നമ്മളിത് ടിന്ന് വെക്കണതിന് തൊട്ട് മുന്നേ മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മുടെ ബേക്കിംഗ് ടിന്ന് വെച്ച് സെയിം അടപ്പ് വെച്ച് മൂടി വെയിറ്റും കൂടെ മേളിൽ വെച്ചിട്ട് ഒരു 35 to 40 മിനിറ്റിനുള്ളിൽ, 35 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. 35 to 40 മിനിറ്റിനുള്ളിൽ എന്തായാലും ഇത് ബേക്ക് ആയിട്ടുണ്ടാവും. ഞാനിത് 35-ാമത്തെ മിനിറ്റിൽ തുറന്ന് നോക്കിയതാണ് കേട്ടോ. നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. കേക്കിൻ്റെ അകമൊക്കെ നന്നായി ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു വുഡൻ്റെ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഓവൻ സെറ്റപ്പിൽ നിന്ന് മാറ്റി നമ്മുടെ ഈ കേക്കിൻ്റെ ടിന്ന് നമുക്ക് മാറ്റി പുറത്തേക്ക് വയ്ക്കാം.
കേക്കിൻ്റെ ചൂടെല്ലാം പോയി കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം കേട്ടോ കേക്ക് ഇതുപോലെ മാറ്റാനും കട്ട് ചെയ്ത് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാനും. നമ്മൾ ബട്ടർ പേപ്പർ മാറ്റുമ്പോൾ ഒരു കുഴപ്പമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയേക്കണത്. ഓയിൽ ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കേക്ക് കിട്ടിയേക്കണത്. അപ്പോൾ എല്ലാവരും ഈ കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.